വിവാദ ആൾദൈവം സന്തോഷ് മാധവൻ അന്തരിച്ചു. ഒട്ടേറെ കേസുകളിൽ പ്രതിയായിരുന്ന വിവാദ ആൾദൈവം സന്തോഷ് മാധവൻ അന്തരിച്ചു. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കൊച്ചിയിൽ ചികിത്സയിലായിരുന്നു. ചൊവ്വാഴ്ച രാത്രിയാണ് സന്തോഷിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പീഡിപ്പിച്ച കേസിലടക്കം ശിക്ഷിക്കപ്പെട്ടിരുന്നു. വർഷങ്ങളോളം ജയിലിൽ കഴിഞ്ഞ ശേഷം പുറത്തിറങ്ങി പുറം ലോകവുമായി അധികം ബന്ധമില്ലാതെയായിരുന്നു ജീവിതം. കട്ടപ്പന സ്വദേശിയായ സന്തോഷ് മാധവൻ സ്വാമി ചൈതന്യ എന്ന പേരിലാണ് ആദ്യം അറിയപ്പെട്ടിരുന്നത്. ശാന്തിതീരം എന്ന ആശ്രമം നടത്തിയിരുന്ന സന്തോഷ് മാധവനെതിരെ പ്രവാസി വനിതയാണ് ആദ്യം വഞ്ചനാ കേസ് നൽകിയത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പീഡിപ്പിച്ച കേസും ഭൂമി തട്ടിപ്പ് കേസും ഇയാളുടെ പേരിലുണ്ടായിരുന്നു. 40 ലക്ഷം രൂപ തട്ടിച്ചെന്ന് കാണിച്ച് ദുബായിലുള്ള വ്യവസായി സെറഫിൻ എഡ്വിൻ സന്തോഷ് മാധവനെതിരെ 2008 മെയ് 11-നാണ് കേരള പോലീസിന് പരാതി നൽകിയത്. പരാതി പോലീസിന് ഇമെയിലിലൂടെയാണ് കിട്ടിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സന്തോഷ് മാധവന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഫ്ളാറ്റിൽ നടത്തിയ പരിശോധനയിൽ കടുവത്തോൽ ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിൽ വനസംരക്ഷണ നിയമപ്രകാരവും കേസെടുത്തിരുന്നു. കട്ടപ്പനയിലെ ദരിദ്ര കുടുംബത്തിലായിരുന്നു സന്തോഷ് മാധവന്റെ ജനനം. കട്ടപ്പന 20 ഏക്കറിൽ പാറായിച്ചിറയിൽ വീട്ടിൽ ജനിച്ച സന്തോഷ് കട്ടപ്പന ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്നും 10-ാം ക്ലാസ് പാസ്സായി വീട്ടിൽ നിന്നും പുറപ്പെട്ടു പോവുകയായിരുന്നു. എറണാകുളത്തെ മരട് തുരുത്തി ക്ഷേത്രത്തിൽ ശാന്തിക്കാരനായി. ഇതോടെയാണ് ജീവിതത്തിൽ വഴിത്തിരിവാകുന്നത്. സ്വാമി അമൃത ചൈതന്യ എന്ന പേരിൽ ആത്മീയ ജീവിതം നയിച്ചു വന്നിരുന്ന സന്തോഷ് മാധവനെ 2008-ൽ പ്രവാസി വനിത നൽകിയ പരാതിയിൽ അറസ്റ്റ് ചെയ്തു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പീഡിപ്പിച്ച കേസിൽ 2009 മെയ് 20-ന് എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി സന്തോഷ് മാധവനെ 16 വർഷത്തെ തടവിനും ശിക്ഷിച്ചു. രണ്ട് കേസുകളിലായി 8 വർഷം വീതം തടവും 2,10,000 രൂപ പിഴയുമാണ് കോടതി വിധിച്ചത്. നഗ്നപൂജ എന്ന പേരിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ അടക്കം പീഡിപ്പിച്ചുവെന്ന് പരാതി ഉയർന്നിരുന്നു. ഇയാളുടെ ഫ്ളാറ്റിൽ നിന്ന് പീഡന ദൃശ്യങ്ങളടങ്ങിയ സീഡികൾ ലഭിച്ചത് കേസിൽ നിർണായക തെളിവുകളായിരുന്നു.